നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് marunadan shajan സ്കറിയ അന്തരിച്ചു എന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ചിലർ പ്രചരിപ്പിച്ചിരുന്നു. ആ വാർത്ത ഇപ്പോഴും ഫേസ്ബുക്കിലുണ്ട്. ഏതാണ്ട് 3 മില്യണോളം ആളുകൾ അത് കണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള അവഹേളനങ്ങളും അപമാനിക്കലും ഒക്കെ പതിവായതുകൊണ്ട് ഞാൻ ഗൗനിക്കാതിരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ മാധ്യമപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ചില പോലീസ് ഓഫീസർ പറഞ്ഞ് വെറുതെ വിടരുത്, പരാതി കൊടുക്കണം. ഞാനൊരു പരാതി അങ്ങനെ തന്നെ കൊടുത്തു. DGPക്കും മുഖ്യമന്ത്രിക്കും നേരിട്ട് അയച്ചു. കൂടാതെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അതിൻ്റെ ഹാർഡ് കോപ്പിയും കൊണ്ട് കൊടുത്തു. കഴിഞ്ഞ ദിവസം എനിക്കൊരു കത്ത് വന്നു തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. താങ്കളുടെ പരാതി നൽകിയിരുന്ന എന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് പ്രൊഫൈലിൽ വിവരങ്ങൾ നൽകുന്നതിലേക്ക് ഫേസ്ബുക്ക് നോട്ടീസ് നൽകിയതിൽ വിവരങ്ങൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ താങ്കളുടെ പരാതിയിൽ താങ്കൾക്കെതിരെ ഫേസ്ബുക്കിൽ അപകീർത്തികരമായ റീൽസ് പോസ്റ്റ് ചെയ്തതിനും കമന്റുകൾ ഇട്ടതിനും ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട കോടതി മുഖേന നടപടികൾ സ്വീകരിക്കുന്നത് ഉചിതമായിരിക്കും. ഇത്രയേ ഉള്ളൂ നമ്മുടെ പോലീസിന്റെ കാര്യം. ഒരാൾ കൊല്ലപ്പെട്ടു എന്ന തരത്തിൽ വൃത്തികെട്ട സാധനങ്ങൾ ഫോർജറി ചെയ്തുണ്ടാക്കിയതാണ്. ഞാൻ അനേകം പരാതികൾ പോലീസിന് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഭാര്യയെയും പ്രായപൂർത്തിയാകാത്ത മകളെയും പോലും അശ്ലീലമായി അപമാനിച്ചവർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഒരു കേസും പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു മറുപടി ഒഴുക്കിന് നൽകി അവസാനിപ്പിക്കും. ചിലപ്പോൾ മറുപടി പോലും ലഭിക്കില്ല. ഇതാണ് നമ്മുടെ പോലീസ്. അതേസമയം ഞാൻ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ആഡ് ചെയ്യുന്ന വീഡിയോകളുടെ പേരിൽ എണ്ണമില്ലാത്ത വിധത്തിൽ ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസെടുക്കുകയും എന്നെ പാതിരാത്രിയിൽ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യും. അനേകം കേസുകളിൽ എന്നെ കൊടുക്കും. അതിനൊന്നും ഫേസ്ബുക്കിൻ്റെയോ യൂട്യൂബിൻ്റെയോ മറുപടിയൊന്നും വേണ്ട. എൻ്റെ പേരിൽ അയച്ചിരിക്കുന്ന നോട്ടീസിന് ഫേസ്ബുക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ ആരുടെ പേരിൽ അയച്ചിരിക്കുന്ന നോട്ടീസിന് മറുപടി കിട്ടില്ല. ഇതാണ് നമ്മുടെ പോലീസ്. നമ്മുടെ പോലീസ് പ്രവർത്തിക്കുന്നത് മെറിറ്റിന് വേണ്ടിയല്ല, നേരെ മറിച്ച് രാഷ്ട്രീയ ഏമാന്മാരുടെ ഉത്തരവുകൾ, അതും നിയമവിരുദ്ധമായ ഉത്തരവുകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ്. അത്തരത്തിലുള്ള ഓഫീസർമാരെയാണ് ഇപ്പോൾ വാർത്തെടുക്കുന്നതും കൊണ്ടു നടക്കുന്നതും. PSC പരീക്ഷയിൽ പോലും കൃത്രിമം കാണിച്ച് CPMകാരെ തിരികെ കയറ്റുന്നതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഷൊർണൂർ DYSP R Manoj കുമാറിൻ്റെ വാട്സാപ്പ് സ്റ്റാറ്റസ്. മനോജ് കുമാറിന്റെ വാട്സാപ്പ് സ്റ്റാറ്റസിൽ പറയുന്നു, ഇന്ത്യയുടെ രാഷ്ട്രപതി ശബരിമലയിലെ ആചാരം ലംഘിച്ചിരിക്കുന്നു. രാഷ്ട്രപതി നിയമവിരുദ്ധമായി ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി മല ചവിട്ടി, യൂണിഫോം അണിഞ്ഞ ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്ന് ചുറ്റിനും നിന്നു. അതുപോലെ ശ്രീകോവിലിൻ്റെ അകത്ത് ദൃശ്യം പുറത്തുവിട്ടിരിക്കുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ആചാരം ലംഘിച്ചിട്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാരും BJPക്കാരും നാമജപ ഘോഷയാത്ര നടത്തി പ്രതികരിക്കുന്നില്ല. അതുകൊണ്ട് ഭക്തിയല്ല വിഷയം, നേരെ മറിച്ച് രാഷ്ട്രീയമാണ്. ഒരു DYSPയുടെ സ്റ്റാറ്റസ് ആണ്. വിവാദമായപ്പോൾ അത് ഡിലീറ്റ് ചെയ്തു എന്ന് DYSP പറയുന്നു, അറിയാതെ കൈമുട്ടി സ്റ്റാറ്റസ് ആയി എന്നാണ്. എന്തൊരു എളുപ്പമാണ് പോലീസ് അത് പറയാൻ. ആർക്ക് വേണമെങ്കിലും പറയാമല്ലോ, അറിയാതെ പോസ്റ്റ് ചെയ്തതാണ്, തിരിച്ചറിഞ്ഞപ്പോൾ മാറ്റിയെന്ന്. ഇങ്ങനെ പോലീസുകാർ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? CPMന്റെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാൻ എന്ത് വൃത്തികേട് കാട്ടിയാലും രാഷ്ട്രീയ അധികാരികൾ സംരക്ഷിക്കും. അതേസമയം കോവിഡ് കാലത്ത് പോലീസ് സ്റ്റേഷനിലെത്തുന്ന സാധാരണ മനുഷ്യർക്ക് കോഫി കഴിക്കാൻ വേണ്ടി ഒരു കോഫി മെഷീൻ സ്വകാര്യ കമ്പനികളിൽ നിന്നും വാങ്ങി സ്ഥാപിച്ചതിന് പേരിൽ ഒരു പോലീസുകാരന്റെ ജോലി തെറിച്ചു. PS Raghu എന്ന് പറയുന്ന കളമശ്ശേരിയിലെ പോലീസുകാരന്റെ കാര്യമാണിത്. ഇത്തരത്തിൽ സർക്കാരിനൊപ്പം നിൽക്കാത്തവരെ പിരിച്ചുവിടുക, സർക്കാരിനൊപ്പം നിൽക്കുന്നവർക്ക് എന്ത് വൃത്തികേടും കാണിക്കാവുന്ന സാഹചര്യമാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്ത് ആചാര ലംഘനമാണ് നടന്നത്? ശ്രീകോവിലിൻ്റെ ഉള്ളിലെ ദൃശ്യം പകർത്തിയത് രാഷ്ട്രപതിയാണോ? രാജ്യത്തെ പ്രഥമ പൗരനാണ് രാഷ്ട്രപതി. ഏറ്റവും കൂടുതൽ സുരക്ഷ കൊടുക്കേണ്ട ആളാണ്. രാഷ്ട്രപതിയെ ശബരിമല നടയിലേക്ക് തന്നെ കയറ്റിവിടാൻ സാധ്യമല്ല. രാഷ്ട്രപതിയെ ആചാരലംഘനം നടത്താതെ തന്നെ അവിടെ എത്തിക്കാനുള്ള ഉത്തരവാദിത്തമാണ് സേനയ്ക്കുള്ളത്. അവരതാണ് ചെയ്തത്. എല്ലാ ഉദ്യോഗസ്ഥരും തലയിൽ ഇരുമുടിക്കെട്ടുമായി കയറിയത് അതുകൊണ്ടാണ്. ശബരിമലയിൽ അങ്ങനെ നിർബന്ധമായ ആചാരങ്ങളൊന്നുമില്ല. ഉടുപ്പഴിച്ചിടണമെന്ന ആചാരം മുതൽ അങ്ങനെയെങ്കിൽ വാസവനെ പോലുള്ളവർ സ്ഥിരം ആചാരം ലംഘിക്കുകയല്ലേ? അങ്ങനെയൊന്നുമില്ല. ശബരിമല അറിയാത്തതുകൊണ്ടാണെന്ന് പറയുന്നത്. നൈഷ്ഠിക ബ്രഹ്മചാരിയായ ശബരിമലയിലേക്ക് യുവതികൾ പ്രവേശിക്കരുത് എന്ന് പറയുന്നത് ആചാരമാണെന്നതിനർത്ഥം സ്ത്രീകളെ കയറരുതെന്നല്ല. അത്തരം ഒരാചാരവും അവിടെ ലംഘിക്കപ്പെട്ടിട്ടില്ല. എന്നിട്ടും കമ്മികൾ പറയുന്ന ഇത്തരം തത്വശാസ്ത്രം വിളിച്ചു പറയാൻ, അത് സ്റ്റാറ്റസ് ആക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ധൈര്യമുണ്ടാവണമെങ്കിൽ ഏതറ്റം വരെ പോയിരിക്കും നമ്മുടെ പോലീസ് സേനയുടെ അവസ്ഥ എന്നോർക്കണം. അത്രയ്ക്കും അധപ്പതിച്ചിരിക്കും നമ്മുടെ പോലീസ്. അവർക്ക് അവരുടെ ജോലി ചെയ്യാൻ അറിയില്ല. അത് കൃത്യമായ ചട്ടലംഘനമാണ്. 2015 DGP ഇറക്കിയിരിക്കുന്ന ഒരു ചട്ടമുണ്ട്. ആ ചട്ടം ഇതാ, ഒരു സർക്കുലർ ഇതാ കാണിച്ചിരിക്കുന്നത്. അതിനെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, വിവര സാങ്കേതിക വിദ്യയുടെ ഉച്ചസ്ഥിതിയിൽ എത്തി നിൽക്കുന്ന ഇക്കാലത്ത് പോലീസ് സംവിധാനത്ത് അതിൽ നിന്നും വേറിട്ട് നിലനിൽപ്പ്. ഇതാണിപ്പോൾ നിലവിലിരിക്കുന്ന ചട്ടം. 2015 DGP പുറത്തിട്ടിരിക്കുന്ന ചട്ടത്തിൻ്റെ അകത്ത് അന്ന് TP സെൻകുമാറിന്റെ കാലമാണ്. അദ്ദേഹം വളരെ കൃത്യമായ നിർദ്ദേശം കൊടുത്തു. അതിനുശേഷം 10 വർഷം കഴിഞ്ഞിരിക്കുന്നു. പോലീസ് സേനാംഗങ്ങൾ അവരുടെ വ്യക്തിപരമായ അക്കൗണ്ടുകളുടെ പ്രൊഫൈലുകളിൽ ഔദ്യോഗിക വേഷം ധരിച്ച ഫോട്ടോകൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. വ്യക്തിപരമായ അക്കൗണ്ടുകൾ തുടങ്ങുവാൻ ഔദ്യോഗിക ഇമെയിൽ ID, mobile number എന്നിവ ഉപയോഗിക്കരുത്. യൂണിറ്റ് മേധാവിയുടെ രേഖാമൂലമുള്ള അനുമതിയില്ലാതെ യൂണിറ്റിന്റെ പേരിൽ ഔദ്യോഗിക ഗ്രൂപ്പുകളോ പ്രൊഫൈലുകളോ പേജുകളോ പ്രസിദ്ധീകരിക്കാൻ പാടുള്ളതല്ല. സാമൂഹ്യ മാധ്യമങ്ങളുടെ വ്യക്തിപരമായ ഉപയോഗങ്ങൾക്കായി ഔദ്യോഗിക കമ്പ്യൂട്ടറുകളോ നെറ്റ്വർക്കുകളോ ഉപയോഗിക്കാൻ പാടില്ല. കേസന്വേഷണത്തിന് സംബന്ധിക്കുന്ന വിവരങ്ങൾ, അതിലുൾപ്പെട്ടുള്ള വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ, അന്വേഷണ സംബന്ധമായ ഔദ്യോഗിക യാത്രകളുടെ വിവരങ്ങൾ, ഫോട്ടോകൾ എന്നിവ ഒരു കാരണവശാലും സ്വകാര്യ അക്കൗണ്ടിൽ പ്രസിദ്ധപ്പെടുത്തരുത്. കോടതികളോ പരിഗണനയിലിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള വിമർശനങ്ങൾ, ചർച്ചകളോ കമന്റുകളോ സ്വകാര്യ അക്കൗണ്ടിൽ പ്രസിദ്ധീകരിക്കാൻ പാടുള്ളതല്ല. സ്ത്രീകളെയോ ഉദ്യോഗസ്ഥരെയോ മറ്റു വ്യക്തികളെയോ ഏതെങ്കിലും മതസമുദായ വിഭാഗങ്ങളെ അപമാനിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുവാനോ ഇത്തരത്തിൽ പ്രസിദ്ധീകരിച്ച മറ്റാരുടെയും പോസ്റ്റുകൾ അയച്ചു കൊടുക്കുവാനോ ഷെയർ ചെയ്യുവാനോ കമന്റ് ചെയ്യുവാനോ ലൈക്ക് ചെയ്യുവാനോ പാടുള്ളതല്ല. രാഷ്ട്രീയ ചായ്വുള്ള പോസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുവാനോ അയച്ചു കൊടുക്കുവാനോ ഷെയർ ചെയ്യുവാനോ കമന്റ് ചെയ്യുവാനോ ലൈക്ക് ചെയ്യുവാനോ പാടുള്ളതല്ല. ഇങ്ങനെ കുറേയധികം നിർദ്ദേശങ്ങളുണ്ട്. ഈ നിർദ്ദേശങ്ങളെക്കാളൊക്കെ അപ്പുറത്ത് വലിയ ക്രിമിനൽ കുറ്റമാണ് ചെയ്തത്. കാരണം രാഷ്ട്രപതി ഒരു രാഷ്ട്രീയക്കാരിയല്ല, രാഷ്ട്രത്തിന്റെ പ്രതിനിധിയാണ്, രാഷ്ട്രത്തിന്റെ തനി സ്വരൂപമാണ്. ആ രാഷ്ട്രപതിക്ക് എല്ലാത്തരം നിയമങ്ങളിലും ഇമ്മ്യൂണിറ്റി ഉണ്ട്. അവർക്കെതിരെ കേസെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ സാധ്യമല്ല. അവരെ വിമർശിക്കാൻ നിയന്ത്രണങ്ങളുണ്ട്. സാധാരണ മനുഷ്യർക്ക് പോലും രാഷ്ട്രപതിയെ വിമർശിക്കാൻ നിയന്ത്രണങ്ങളുണ്ട്. അത് രാജ്യത്തെ വിമർശിക്കുന്നതിന് തുല്യമാണ്. അവിടെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും, അതും യൂണിഫോം ഇട്ട ഒരു സേനാംഗം ഈ വൃത്തികേട് കാട്ടിയത്. ഈ വൃത്തികേടിനെ എങ്ങനെ അബദ്ധം പറ്റി എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയും? ശശികല ടീച്ചർ നല്ല ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. ആലത്തൂർ DYSP, sorry DYSPയോടെ ഒരു സ്ത്രീയും പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയുമാണ് നമ്മുടെ ആരാധ്യ രാഷ്ട്രപതി. രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരി എന്ന നിലയിൽ അവർക്ക് പ്രത്യേക സംരക്ഷണവും സൗകര്യവും ഒരുക്കുക എന്നത് സ്വാഭാവികമായും ന്യായമാണ്. അവർ വണ്ടിയിൽ കയറിയത് ആചാരലംഘനമാണെങ്കിൽ വർഷം തോറും ട്രാക്ടറിൽ ശബരിമലയിലെ ചില ഉന്നത വ്യക്തിത്വങ്ങളടക്കം സന്നിധാനത്തെത്തുന്ന പരസ്യമായ രഹസ്യമാണ് എന്നത് പോലീസ് സഖാവിന് അറിയില്ലേ? ADGP മാത്രമല്ല കേട്ടോ. വ്രതമെടുത്ത് കെട്ടെടുത്ത് മല ചവിട്ടിയ എന്നെ അന്ന് മരക്കൂട്ടത്തിൽ വെച്ച് ആട്ടിപ്പായിച്ച് തിരിച്ചിറക്കിയത് വാഹനത്തിലല്ലായിരുന്നു സഖാവേ. വാഹനത്തിൽ മലയിറക്കുന്നത് ആചാരമാണോ സഖാവേ? അത് ആചാരലംഘനമായി സഖാവിന് ഇന്ന് വരെ തോന്നിയിട്ടില്ലേ? 2018 കെട്ടുമായി പോയ ഒരുപാട് യുവാക്കളെ ദർശനത്തിന് അനുവദിക്കാതെ തിരിച്ചിറക്കി റിമാൻഡ് ചെയ്തത് ആചാരമായിരുന്നു സഖാവേ. രണ്ട് വടയക്ഷിമാരെ ട്രാക്ടറിൽ കയറ്റി കൊണ്ടുപോയി തേങ്ങാ ഗോഡൌണിൽ ഒളിപ്പിച്ചു നിർത്തി നിറമാതിരിക്ക് തന്ത്രിക്ക് മാത്രം പ്രവേശനമുള്ള വഴിയിലൂടെ സന്നിധാനത്തെത്തിച്ച് ഫോട്ടോഷൂട്ട് നടത്തിയത് ആചാരമായിരുന്നു പോലീസ് സഖാവേ. അവരുടെ ഇരുമുടിക്കെട്ട് മേൽശാന്തി നേരിട്ട് വാങ്ങിയതാണ് കുറ്റമായി പോലീസ് മാമൻ പറയുന്നത്. ആള് കൂടിയതുകൊണ്ട് കെട്ടു സ്വയം അഴിച്ച് നെയ്ത്തേങ്ങ ഉടച്ച് നമ്മൾ അഭിഷേകത്തിന് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ മേൽശാന്തി അങ്ങനെ വാങ്ങാൻ പാടില്ലെന്ന് വിധിയുള്ളതായി നമുക്കാർക്കും അറിയില്ല. സെക്യൂരിറ്റി ജീവനക്കാർ യൂണിഫോം ഇട്ട് 18-ാം പടി കയറി പോലും ഇയാൾ കേരള പോലീസിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. യൂണിഫോമിലുള്ള പോലീസുകാരല്ലേ 18-ാം പടിയുടെ ഇരുവശത്തുമായി മണ്ഡലകാലത്ത് ഭക്തരെ സഹായിക്കാൻ നിൽക്കുന്നത്? പിന്നെ ശബരിമലയ്ക്ക് ഏത് വേഷമാണ് നിഷിദ്ധം? മുദ്രയും ഇരുമുടിക്കെട്ടും വേണമെന്ന് മാത്രമല്ലേ അവിടെ വ്യവസ്ഥയുള്ളൂ. ഒരു വ്യക്തിക്ക് വേണ്ടി ഭക്തരെ തടഞ്ഞു എന്നാണ് ഇയാൾ ആരോപിച്ചത്. ആഗോള അയ്യപ്പ സംഗമത്തിന് ദിവസം ഭക്തരുടെ ദർശനം പരിമിതപ്പെടുത്തിയതിൽ സഖാവിന് പരാതിയില്ലേ? എല്ലാ വിശേഷ ദിവസങ്ങളിലും സ്വന്തം മുതലും കയ്യിൽ താങ്ങി മറ്റുള്ളവർക്ക് പൃഷ്ഠം കാട്ടി നിൽക്കുന്ന മന്ത്രിസത്തന്മാരെ ഈ DYSP കണ്ടിട്ടേയില്ലേ? ഭഗവാന്റെ സ്വത്ത് കോടതി വിധിക്കെതിരായി സന്നിധാനത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയതിൽ ഈ പോലീസ് ഏമൻ ഏതെങ്കിലും പ്രതികരണം നടത്തിയിരുന്നോ? കാക്കിക്കുള്ളിലെ ഈ ചെങ്കൊടിക്കാരന്റെ നല്ല മനസ്സ് ആരും കാണാതെ പോകരുത്, ലാൽ സലാം സഖാവേ എന്ന് പറഞ്ഞ് വ്യക്തമായി ശശികല ടീച്ചർ മറുപടി പറഞ്ഞു. ഇതിലെല്ലാമുണ്ട്. ആചാരലംഘനം എന്ന പച്ചക്കള്ളം പൊളിച്ചെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇത്തരം കുറിപ്പുകൾ വ്യാപകമാകുന്നു. ഇത്തരം നെറികെട്ടവന്മാർ കേരള പോലീസിൽ ജോലി ചെയ്യുന്നു, അവർക്കൊരു കുഴപ്പവുമില്ല എന്നത് തന്നെയാണ് പോലീസിന്റെ അവസ്ഥ. ഇത്തരക്കാരെ വെറുതെ വിടുകയല്ല, അവരുടെ കള്ള വിശദീകരണം കേട്ട് വെറുതെ ഇരിക്കുകയല്ല, വെറും സസ്പെൻഷൻ ഒതുക്കുകയല്ല, തൂക്കിയെടുത്ത് അകത്തിടണം. എങ്കിൽ മാത്രമേ സേന ശരിയാവൂ, എങ്കിൽ മാത്രമേ നാട് നന്നാവൂ.